Hi friends, welcome to Green Fluent. ഇന്നത്തെ വീഡിയോയിൽ പോപ്പുലർ ആയിട്ടുള്ള സിംഗോണിയം പ്ലാന്റിൻ്റെ കെയർ ആൻഡ് ഗ്രോയിങ് ടിപ്സ് ആണ് പറയുന്നത്. സിംഗോണിയം പോഡോഫില്ലം അരാസിയ ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിനെ ആരോഹെഡ് പ്ലാന്റ് എന്നും പറയാറുണ്ട്. പ്ലാന്റിന്റെ ഗ്രോയിങ് സ്റ്റേജിൽ ലീവ്സിൽ വരുന്ന ആരോ ഷേപ്ഡ് വേരിഗേഷൻസ് ആണ് ഈ പ്ലാന്റിനെ ആരോഹെഡ് പ്ലാന്റ് എന്ന് വിളിക്കുവാനുള്ള കാരണം. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒരുപാട് കെയർ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് സിംഗോണിയം. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റിയ ചെടിയാണിത്. ഒരുപാട് വെളിച്ചം ആവശ്യമില്ല. ഇൻഡിറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിൽ വളർത്താം. സൺഷെയ്ഡിന് താഴെ, ബാൽക്കണി, വിൻഡോ സൈഡ്സ് ഇങ്ങനെ ചെറിയ അളവിൽ വെളിച്ചം കിട്ടുന്നിടത്ത് സിംഗോണിയം നന്നായി വളരും. ഒരുപാട് സൺലൈറ്റ് കിട്ടിയാൽ ഈ പ്ലാന്റ് നശിച്ചു പോകും. നനഞ്ഞിരിക്കുന്ന മണ്ണാണ് ചെടിയുടെ വളർച്ചയ്ക്ക് നല്ലത്. എന്നാൽ ഓവറായിട്ട് വെള്ളം ആവശ്യവുമില്ല. മണ്ണ് ഡ്രൈ ആവുമ്പോൾ മാത്രം നനച്ചാൽ മതി. മണൽ മിക്സ് ചെയ്ത മണ്ണാണ് ചെടി നടാൻ നല്ലത്. അധികം ഫെർട്ടിലൈസേഴ്സ് ഒന്നും ഈ പ്ലാന്റിന് വേണ്ട. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഫെർട്ടിലൈസ് ചെയ്താലും മതി. മഴക്കാലത്ത് നന്നായിട്ട് വളരും. മഴയത്ത് വെച്ചാൽ നശിച്ചു പോകാത്ത ഒരു പ്ലാന്റാണ് ഇത്. ഹാങ്ങിങ് പ്ലാന്ററിലും വേർട്ടിക്കൽ സ്പേസിലും ഇതിനെ നട്ടുപിടിപ്പിക്കാം. വെർട്ടിക്കൽ ഗാർഡനിൽ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസാണ്. പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. ഇതിൻ്റെ സ്റ്റെമ്മിൽ നിറയെ നോട്ട്സ് ഉണ്ടാവും. നോട്ട്സ് ഉള്ള സ്റ്റെം കട്ടിങ്സ് ഉപയോഗിച്ച് മണ്ണിലും വെള്ളത്തിലും നട്ടുപിടിപ്പിക്കാം. നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇതിന് കീടബാധയൊന്നും ഉണ്ടാവാറില്ല. എങ്കിലും ഇൻഡോറിൽ വെക്കുമ്പോൾ മീലി ബഗ്സ് ചിലപ്പോൾ ഉണ്ടാവാം. അങ്ങനെയാണെങ്കിൽ നീം ഓയിൽ സ്പ്രേ ചെയ്താൽ മാത്രം മതി. നീം ഓയിൽ സ്പ്രേ ചെയ്താൽ ചെടികളിലെ കീടശല്യം പൂർണ്ണമായിട്ടും അകറ്റാം. ഈ പ്ലാന്റിനെ കുറിച്ച് അറിയാത്തവർക്കും ബിഗിനേഴ്സിനുമെല്ലാം വളർത്താൻ പറ്റിയൊരു ചെടിയാണ് സിംഗോണിയം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ചെയ്യണേ. അടുത്ത പ്ലാന്റ്സ് ഐഡിയാസുമായിട്ട് വീണ്ടും കാണാം.